ഹായ് കൂട്ടുകാരെ, ഒരമ്മ അവരുടെ മക്കൾക്ക് കൊടുക്കുന്ന അത്രയും ഗുണങ്ങളും ഒരു നെല്ലിക്ക കഴിച്ചാൽ നമുക്ക് കിട്ടുന്നുണ്ടല്ലേ? ആയുർവേദത്തിൽ ഒട്ടനവധി രസായനങ്ങളിലും മരുന്നുകളിലും ചേർക്കുന്ന ഒന്നായ നെല്ലിക്ക വളരെ വിശേഷപ്പെട്ട ഒരു ഫലമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാല്ലേ? നെല്ലിക്കയിൽ അഞ്ച് രുചികളാണുള്ളതെന്നും അതിൽ കുറവുള്ളത് ഉപ്പാണെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഉപ്പ് ചേർത്ത് നെല്ലിക്ക കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി വരുന്നത്. വൈറ്റമിൻ സിയുടെ കാര്യത്തിലും മുപ്പത് ഓറഞ്ചിന് തുല്യമാണ് ഒരു നെല്ലിക്ക. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ ഇതിനെ ധാത്രിഫല എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പല രൂപത്തിലാണ് നമ്മൾ നെല്ലിക്ക കഴിക്കാറുള്ളത്. അതിലൊരു രൂപമാണ് നമ്മൾ ഇന്നിവിടെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. എന്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷനും കൂടി ഒന്നടിച്ചിട്ടേക്കണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ നെല്ലിക്ക നന്നായിട്ട് കഴുകിയെടുക്കണം. ശേഷം നമ്മൾ ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം പിടിച്ച് അടുപ്പിലേക്ക് വെക്കണം. അതിനുശേഷം അതിന്റെ തട്ടും അതിന്റെ മുകളിലേക്ക് വച്ചിട്ട് നെല്ലിക്ക, കഴുകിയെടുത്ത നെല്ലിക്ക നമ്മൾ അതിന്റെ മുകളിലേക്ക് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പൊ നമ്മളിവിടെ എല്ലാം വച്ചിട്ടുണ്ട്. അപ്പൊ അത് അവിടെ നിന്നിരുന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോവാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് ഏലക്ക ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് കുത്തിയിട്ട് അതിനുള്ളിലെ കുരു മാത്രം നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന്റെ തോല് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല. അല്ല, ഇത് തോല് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിനെ നന്നായിട്ട് അരച്ചെടുത്താലും മതി. സോറി, അരച്ചല്ല, ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പതാ കണ്ടില്ലേ, നമ്മുടെ നെല്ലിക്ക ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നെല്ലിക്ക തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഇതുപോലെ ചീകിയെടുക്കാം. ശർക്കര ഇല്ലെങ്കിൽ കരിപ്പെട്ടി ചേർത്താലും മതി കേട്ടോ. കരിപ്പെട്ടിയാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഞങ്ങളിവിടെ ശർക്കരയാണ് ചേർക്കുന്നത്. അടുത്തതായി നമുക്ക് വേണ്ടത് ഒരു പീസ് ഇഞ്ചിയാണ് കേട്ടോ. എത്രയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി കേട്ടോ. ഒരുപാട് ഇഞ്ചി നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഇഞ്ചി നന്നായിട്ട് ചുരണ്ടി കളഞ്ഞ് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം നെല്ലിക്ക ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. ഒരു പാത്രത്തിലേക്ക് ഈ നെല്ലിക്കയുടെ കുരു കളഞ്ഞിട്ട് നമുക്ക് നെല്ലിക്ക മാത്രം അടർത്തിയെടുക്കാം. ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ അടർത്തിയെടുക്കണം കേട്ടോ. എല്ലാ നെല്ലിക്കയും നമുക്ക് ഇതുപോലെ അടർത്തിയെടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ഏറ്റവും ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് എല്ലാ നെല്ലിക്കയും നമ്മൾ ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം.
ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു കൊടുക്കാം. അതിലോട്ട് നമ്മൾ ചീകി വെച്ചേക്കുന്ന ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കര ഈ ഒരു രൂപത്തിലാവുമ്പോൾ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള നെല്ലിക്ക നമ്മൾ ഇതിലേക്ക് ചേർക്കുവാണ്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ചു കൊടുക്കണേ. കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ നെല്ലിക്കയും ശർക്കരയും നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ഇതിലോട്ട് ചേർക്കാനുണ്ട്. നമുക്ക് അതും കൂടി ഇതിലോട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇഞ്ചിയും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഏലക്കപ്പൊടിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാവേ. എല്ലാ ചേരുവകളും നമ്മളിവിടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അപ്പൊ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഇപ്പൊ തന്നെ ഇതിന് നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. ഇനി ഇതിനെ നമുക്ക് ഏകദേശം നമുക്കൊരു പാകമായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഇതിനെ അടുപ്പ് ഓഫ് ചെയ്യുവാണ്. അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചോ അല്ലാതെ പുറത്ത് വെച്ചോ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. രാവിലെയും വൈകുന്നേരവും ഒക്കെ മക്കൾക്ക് കൊടുക്കാൻ നല്ല സാധനമാണിത്. അപ്പൊ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ ദാ ഇതുപോലൊരു ടിഫിൻ ബോക്സിലോട്ടാണ് കേട്ടോ മാറ്റി കൊടുക്കണത്. നെല്ലിക്ക കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കഴിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ടുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thanks for watching. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.